നവീകരിച്ച കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. Idukki MP advocate Dean Kuriakose ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭ 65 ലക്ഷം രൂപ മുടക്കിയാണ് ടൗൺ ഹാൾ നവീകരിച്ചത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയോജനകരമാം വിധം ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ സർക്കാരിന്റെ ധനസഹായം മുനിസിപ്പാലിറ്റികൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ സാമ്പത്തിക ഞെരുക്കം എന്ന് പറഞ്ഞ് ഫണ്ടുകളെല്ലാം വെട്ടിച്ചുരുക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മുമ്പുണ്ടായിരുന്ന തരത്തിലുള്ള ധനസഹായം ഈ അവസരത്തിൽ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. മുൻകാലഘട്ടങ്ങളിലൊക്കെ നല്ല നിലയിലുള്ള പ്രാദേശിക വികസന ഫണ്ട് എന്നുള്ള നിലയിൽ തന്നെ സർക്കാരിന്റെ ധനസഹായം നമുക്ക് നമ്മുടെ നഗരസഭകൾക്ക് അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ വളരെയധികം പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും നമ്മുടെ ലോക്കൽ സെൽഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ള നിലയിൽ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുള്ള വികസന ഫണ്ടുകൾ അത് പൂർണ്ണ തോതിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ മെമ്പർമാർ, കൗൺസിലേഴ്സ് ഇവർക്കൊക്കെ വലിയ പരിമിതി അഭിമുഖീകരിക്കേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ നഗരസഭയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള വരുമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ല നിലയിലുള്ള വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനിയും ഭാവിയെ സംബന്ധിച്ചിടത്തോളം നല്ല നിലയിലുള്ള ഒരു പുരോഗതി ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരു ദിശാബോധം ഇവിടെ എല്ലാവർക്കും ഉയർത്തി.
കട്ടപ്പന നഗരസഭ 65 ലക്ഷം രൂപ വകയിരുത്തിയാണ് കട്ടപ്പന മുനിസിപ്പൽ ടൗൺ ഹാൾ നവീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലത്തിന് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ടൗൺ ഹാൾ നവീകരണം. ഇതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. Idukki MP advocate Dean Kuriakose നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ എഴുന്നേൽക്കുക.
ചടങ്ങിൽ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാനും കട്ടപ്പന നഗരസഭാ കൌൺസിലറുമായ ജോയ് വെട്ടിക്കുഴി, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ജെ ബെന്നി, മറ്റ് നഗരസഭാ കൌൺസിലർമാർ, ജീവനക്കാർ, കുടുംബശ്രീ സിഡിഎസ് പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പൊതുജനങ്ങളടക്കം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ക്ഷണിച്ചുകൊള്ളുന്നു. മൊമെന്റോ ഏറ്റുവാങ്ങുന്ന.
ഉദ്ഘാടന ചടങ്ങ് എൽഡിഎഫ്, ബിജെപി കൌൺസിലർമാർ ബഹിഷ്കരിച്ചു. ഇതോടൊപ്പം യുഡിഎഫിലെ ചില കൌൺസിലർമാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തില്ല. News bureau, Kattappana.